പുതിയ I R C T C train ticket booking നിയമങ്ങൾ ഒക്ടോബർ ഒന്ന് മുതൽ നടപ്പാക്കും. റിസർവേഷൻ ആരംഭിച്ചതിന്റെ ആദ്യ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ I R C T C website വഴിയോ ആപ്ലിക്കേഷൻ വഴിയോ ജനറൽ ടിക്കറ്റുകൾ റിസർവ് ചെയ്യുന്നതിന് ആധാർ നിർബന്ധമാക്കും. ദുരുപയോഗം തടയുന്നതിനൊപ്പം യഥാർത്ഥ ഉപഭോക്താക്കൾക്ക് റിസർവേഷൻ സംവിധാനത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയാണ് ലക്ഷ്യമിടുന്നതെന്ന് റെയിൽവേ മന്ത്രാലയം വ്യക്തമാക്കുന്നു.
ഇന്ത്യൻ റെയിൽവേയുടെ കമ്പ്യൂട്ടറൈസ്ഡ് പി ആർ എസ് കൗണ്ടറുകളിൽ ജനറൽ റിസർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള നിലവിലുള്ള രീതി മാറ്റമില്ലാതെ തുടരും. അംഗീകൃത റെയിൽവേ ടിക്കറ്റിംഗ് ഏജന്റുമാർക്ക് ആദ്യ ദിവസത്തെ റിസർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള നിലവിലെ പത്ത് മിനിറ്റ് നിയന്ത്രണം മാറ്റങ്ങളൊന്നുമില്ലാതെ തുടരും. തത്കാൽ ടിക്കറ്റുകൾക്ക് ആധാർ നിർബന്ധമാണ്. ജൂലൈ ഒന്ന് മുതലാണ് തത്കാൽ ടിക്കറ്റ് ബുക്കിംഗിന് ആധാർ നിർബന്ധമാക്കിയത്. ബുക്കിംഗിന്റെ ആദ്യ മുപ്പത് മിനിറ്റിനുള്ളിൽ ഏജന്റുമാർക്ക് ആദ്യ ദിവസത്തെ തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയില്ല. എ സി ക്ലാസുകൾക്ക് രാവിലെ പത്ത് മുതൽ പത്ത് മുപ്പത് വരെയും ജനറൽ ക്ലാസുകൾക്ക് രാവിലെ പതിനൊന്ന് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും ഈ പരിധി ബാധകമാണ്. News desk, South Vision.